ബഹ്റൈൻ സാംസ്കാരിക വസന്തോത്സവത്തിന് തുടക്കമായി. ജനുവരി മുതൽ മാർച്ച് ഇരുപത് വരെ പതിനൊന്നാഴ്ച നീണ്ടുനിൽക്കുന്ന സാംസ്കാരികോത്സവം ബഹ്റൈനിലുടനീളം നിരവധി സ്ഥലങ്ങളിൽ നടക്കും. ബഹ്റൈൻ നാഷണൽ തിയേറ്ററിൽ നടന്ന സംഗീത കച്ചേരിയോടെയാണ് ഫെസ്റ്റിവലിന് തുടക്കമായത്. സംഗീത കച്ചേരികളും കലാപ്രദർശനങ്ങളും വിദ്യാഭ്യാസ ശില്പശാലകളും മറ്റു പ്രാദേശികവും അന്തർദേശീയവുമായ പ്രവർത്തനങ്ങളും വിനോദങ്ങളും സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി അണിനിരക്കും. നൃത്തം, നാടകം, കല, സംഗീതം, പാട്ട് തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ആഘോഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Bahrain Authority for Culture and Antiquities, Sheikh Ibrahim bin Muhammad Al Khalifa Centre for Culture and Research, Aldana Amphitheatre എന്നിവ ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. Al Riwaq Art Space, Albare Art Gallery, Art Concept, La Fontaine Centre for Contemporary Art എന്നിവയുടെ സഹകരണത്തോടെയാണ് കൾച്ചറൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. Public Health Laboratory Internal Quality Assessment പ്രോഗ്രാമിൽ നൂറ് ശതമാനം സ്കോർ നേടി ബഹ്റൈനിലെ അൽറബി മെഡിക്കൽ സെന്റർ മനാമ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ നടത്തിയ ക്വാളിറ്റി കൺട്രോൾ ചെക്കപ്പിലാണ് H I V, hepatitis, syphilis virus, ആന്റിജനുകൾ, ആന്റിബോഡികൾ എന്നിവ കണ്ടെത്തുന്നതിൽ അൽറബീഹ് മെഡിക്കൽ സെന്ററിലെ ലബോറട്ടറി സൗകര്യങ്ങൾ പര്യാപ്തമാണെന്ന് പ്രഖ്യാപിച്ചത്. ഈ നേട്ടത്തിൽ അൽറബീഹ് മെഡിക്കൽ സെന്റർ അധികൃതരെ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അഭിനന്ദിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
പ്രസവാനന്തരം കഴിഞ്ഞ ദിവസം സൽമാനിയ ഹോസ്പിറ്റലിൽ മരണപ്പെട്ട വടകര സ്വദേശി ജിൻസിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. ബഹ്റൈൻ അൽ അറബി കമ്പനിയിൽ ജോലി ചെയ്യുന്ന സുബീഷ് ആണ് ഭർത്താവ്. കമ്പനി നേരിട്ടാണ് മൃതദേഹം കയറ്റിവിടുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്തത്. സാമൂഹിക പ്രവർത്തകരായ സുബൈർ കണ്ണൂർ, പ്രവീൺ നായർ, നജീബ് കടലായി എന്നിവരാണ് ഇതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകിയത്. മൃതദേഹം എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ആംബുലൻസ് സർവീസ് നോർക്ക സഹായത്തോടെയാണ് ലഭിച്ചത്. ബഹ്റൈനിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ Kerala Catholic Association Christmas New Year ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മനാമ ക്രൗൺ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ Apostolic Vicar of Northern Arabia Bishop Aldo Berardi മുഖ്യാതിഥിയായി പങ്കെടുത്തു. Member of Parliament Muhammad Janahi, B F C C E O Deepak Nair എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കെ സി എ പ്രസിഡന്റ് നിത്യൻ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് കെ സി എയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
Bahrain Kerala Native Ball Federation രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറന്റിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. റെജി കുരുവിള ചെയർമാനായും അനീഷ് ഗൌരി പ്രസിഡന്റായുമുള്ള കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്. B K N B F താരങ്ങൾ പങ്കെടുത്ത Oman Cup, Federation Cup, K N B A Cup ടൂർണമെന്റുകളിൽ വിജയികളായ ടീം അംഗങ്ങളെ ബഹ്റൈൻ കേരള നേറ്റീവ് ഫെഡറേഷൻ ആദരിച്ചു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ മുഹറക്ക് ഏരിയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലേക്കുള്ള വനിതാ വിഭാഗം ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Area organiser Mumtaz Rauf, secretary Heba Najeeb, assistant ഓർഗനൈസർമാരായ സുബൈദ മുഹമ്മദ് അലി K V, Jameela Abdul Rahman, joint secretary Rasheeda Muhammad Ali എന്നിവരാണ് ഭാരവാഹികൾ. നാസിയ അബ്ദുൽ ഗഫാർ, സന റജുൽ, സാബിറ ഫൈസൽ എന്നിവർ ഏരിയ സമിതി അംഗങ്ങളാണ്. മുഹറക്ക് ഏരിയയിലെ യൂണിറ്റുകളുടെ പുനഃസംഘാടനവും നടന്നു.